പ്രണയഭാവഗായകൻ ഇനി ഓർമ്മകളിൽ. പ്രണയഭാവഗായകൻ പി. ജയചന്ദ്രൻ അന്തരിച്ചു. അർബുദബാധിതനായ അദ്ദേഹം തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. 1944 മാർച്ച് 3-ന് സംഗീതജ്ഞനായ തൃപ്പൂണിത്തുറ രവിവർമ്മ കൊച്ചിനിയൻ തമ്പുരാന്റെയും സുഭദ്രക്കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി പാലിയത്ത് ജയചന്ദ്രക്കുട്ടൻ എന്ന പി. ജയചന്ദ്രന് എറണാകുളം ജില്ലയിലെ രവിപുരത്ത് ജനിച്ചു. പിന്നീട് കുടുംബം തൃശൂരിലെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. കഥകളി, മൃദംഗം, ചെണ്ടവായന, പൂരം, പാഠകം, ചാക്യാർകൂത്ത് എന്നിവയോടെല്ലാം കമ്പമുണ്ടായിരുന്ന പി. ജയചന്ദ്രൻ സ്കൂൾ കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ലളിത സംഗീതത്തിനും മൃദംഗവാദനത്തിനും നിരവധി സമ്മാനങ്ങൾ നേടിയിരുന്നു. ഗാനഗന്ധർവന് യേശുദാസിന്റെ ശബ്ദം സംഗീതലോകം ആഘോഷമാക്കുമ്പോഴായിരുന്നു ജയചന്ദ്രന്റെ വളർച്ച. എന്നാൽ യേശുദാസിനൊപ്പം ഭാവഗായകനെയും പ്രേക്ഷകർ നെഞ്ചിലേറ്റി. പിന്നീട് കാലത്തിന് സ്പർശിക്കാനാവാത്ത നിത്യഹരിത ശബ്ദമായി ഓരോ മലയാളിയുടെ മനസ്സിലും മധുചന്ദ്രിക പെയ്തിറങ്ങി. 1965-ൽ പുറത്തിറങ്ങിയ കുഞ്ഞാലിമരക്കാര് എന്ന ചിത്രത്തിലെ ഒരു മുല്ലപ്പൂമാലയുമായ എന്ന ഗാനത്തിലൂടെയായിരുന്നു ഭാവഗായകന്റെ സിനിമ അരങ്ങേറ്റം. ആ ചിത്രം പുറത്തുവരുന്നതിന് മുൻപ് ദേവരാജന് പി. ഭാസ്കരന്റെ കൂട്ടുകെട്ടില് പിറന്ന മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം ജയചന്ദ്രനെ തേടിയെത്തി. ഈ ഗാനം മലയാള സിനിമ സംഗീത ലോകത്ത് ജയചന്ദ്രന് സ്വന്തമായി ഇരിപ്പിടം നൽകി. പിന്നീട് അനുരാഗ ഗാനം പോലെ കരിമുകിൽ കാട്ടിലെ, ഓലഞ്ഞാലിക്കുരുവി, പൊടിമീശ മുളയ്ക്കണ കാലം, ശിശിരകാല മേഘമിതുന്ന, പൂവേ പൂവേ പാലപ്പൂവേ, പൊന്നുഷസ്സെന്നും തേരിറങ്ങും മുകിലേ, സ്വയംവര ചന്ദ്രികെ, ആലിലത്താലിയുമായ, നീയൊരു പുഴയായ, ഇതിലൂർന്നു വീണ, കണ്ണിൽ കാശിത്തുമ്പകൾ, പ്രേമിക്കുമ്പോൾ നീയും ഞാനും, മലയാളികളുടെയും തമിഴ്മക്കളുടെയും ഒരു കാലഘട്ടത്തിലെ മറക്കാനാവാത്ത ഗാനമായ രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് എന്നിങ്ങനെ പ്രണയം തുളുമ്പുന്ന ഒരുപാട് ഗാനങ്ങൾ ആ ശബ്ദത്തിൽ പിറന്നു. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി 15,000-ലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. പി. എ. ബക്കർ സംവിധാനം ചെയ്ത നാരായണഗുരു എന്ന സിനിമയിൽ ജി. ദേവരാജൻ ഈണം പകർന്ന ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള ആദ്യ ദേശീയ പുരസ്കാരം ലഭിച്ചു. മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അഞ്ചുതവണ പി. ജയചന്ദ്രനെ തേടിയെത്തി. തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമെന്ന നിലയിൽ 1997-ൽ തമിഴ്നാട് സർക്കാരിന്റെ കലൈമാണി അവാർഡിന് അർഹനായി. സംഗീതത്തിന് പുറമെ സിനിമാ അഭിനയത്തിലും ജയചന്ദ്രന്റെ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഹരിഹരന്റെ നഖക്ഷതങ്ങൾ, ഒ. രാമദാസിന്റെ കൃഷ്ണപ്പരുന്ത്, വി. കെ. പ്രകാശ് സംവിധാനം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്നീ സിനിമകളിലും സംഗീത ആൽബങ്ങളിലും പി. ജയചന്ദ്രൻ അഭിനയിച്ചിട്ടുണ്ട്. പി. ജയചന്ദ്രന്റെ കുടുംബാംഗങ്ങൾക്കും മറ്റു ബന്ധുമിത്രാദികൾക്കും Alert Eyes-ന്റെ ആദരാഞ്ജലികൾ.